ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് എന്ന ഒരു എഴുത്തുകാരനുണ്ട് മലയാളത്തിൽ. അദ്ദേഹം ഈ അടുത്ത് എഴുതിയ ഒരു കഥയുണ്ട്. ആ കഥയിൽ ഒരു ഒരച്ഛനെ കുറിച്ച്, ഒരു വാപ്പയെക്കുറിച്ച്. അയാൾ നല്ല കാലത്ത് ഒരുപാട് അധ്വാനിച്ച് മക്കളെ പോറ്റി വളർത്തി കുടുംബത്തെ സംരക്ഷിച്ച് മക്കളൊക്കെ വലിയ ആളുകളായി. പതുക്കെ പതുക്കെ ഈ വാപ്പയില്ലേ വീട്ടിൽ സ്ഥാനമില്ലാത്ത ഒരാളായിട്ട് ഇങ്ങനെ മാറുക. അയാൾ അവിടെ ഒരു അധികപ്പറ്റായിട്ട് മാറുക. അയാൾക്കൊരു വിലയില്ല. അതാ അയാൾക്കൊരു വിലയില്ല. ആ കഥ ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ആ കഥയുടെ അവസാനം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാ: ഈ ഭൂമിയിൽ പുരുഷന്റെ അത്ര അരക്ഷിതത്വം അനുഭവിക്കുന്ന ഒരു ജീവി വേറെയില്ല. വല്ലാത്തൊരു വാക്കാണ്. ഈ പ്രപഞ്ചത്തില് പുരുഷന്റെ അത്ര അരക്ഷിതത്വം അനുഭവിക്കുന്ന, ഇൻസെക്യൂരിറ്റി അനുഭവിക്കുന്ന വേറൊരു മനുഷ്യനില്ല. ഒരു സമയം കഴിഞ്ഞാൽ അയാളെ ആർക്കും വേണ്ട, അയാളുടെ ഭാര്യയ്ക്ക് പോലും അയാളെ വേണ്ട. എന്നിട്ട് ആ കഥയുടെ അവസാനത്തെ വരി ഇങ്ങനെയാ: മുറ്റത്തെ കുറ്റിമുല്ലയുടെ ചെടി, മുറ്റത്തെ കുറ്റിമുല്ലയുടെ ചെടി ഒരു കാലത്ത് മുല്ലയാണ്, നിറയെ പൂക്കളായിരുന്നു, എല്ലാവർക്കും വേണം, കുട്ടികളൊക്കെ അതിന്റെ ചോട്ടിലുണ്ടാവും. പതുക്കെ പതുക്കെ അത് ഉണങ്ങി, ഉണങ്ങിക്കഴിഞ്ഞപ്പോ പിന്നെ അതൊരു ചൂലായി മാറിയതുപോലെ, അതൊരു ചൂലായി മാറിയതുപോലെ ഈ പ്രപഞ്ചത്തിൽ പുരുഷനോളം അരക്ഷിതനായൊരു ജീവി വേറെയില്ല. അതുകൊണ്ടായിരിക്കും വിശുദ്ധ ഖുർആനില് ഈ ചെറുപ്പക്കാരായ മക്കളോട് പഠിച്ചവൻ പറയുന്ന ഒരു വാക്കുണ്ട്. എന്താണ്? നിങ്ങളുടെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും പ്രായമായാൽ, അവർക്ക് വയസ്സായാൽ നിങ്ങൾ അവർക്ക് നിങ്ങളുടെ കാരുണ്യത്തിന്റെ ചിറക് താഴ്ത്തി കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനല്ലേ പറയണത് അല്ലേ? വഹ്ഫിൽ, താഴ്ത്തി കൊടുക്ക്, ലഹുമാ, അവർക്ക് രണ്ടു പേർക്കും, ജനാഹ ളുല്ലി മിനർ റഹ്മ, നിന്റെ കാരുണ്യത്തിന്റെ ചിറക്. നമുക്ക് വല്ല ചിറകുണ്ടോ? എനിക്ക് ചിറകുണ്ടോ? നിങ്ങൾക്ക് ചിറകുണ്ടോ? പിന്നെ എന്താണ് ഈ പറയണേ? കാരുണ്യത്തിന്റെ ചിറക് കൊടുക്കണം എന്നല്ല പറയണേ, കാരുണ്യത്തിന്റെ ചിറക് താഴ്ത്തി കൊടുക്കണം എന്നാ പറയണേ. എന്തൊരു വാക്കാണല്ലേ, എന്ത് രസമുള്ളൊരു വാക്കാ. നിങ്ങളെ കാരുണ്യത്തിന്റെ ചിറക് താഴ്ത്തി കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്താ? അവർക്കിങ്ങനെ എത്തിപ്പിടിക്കാൻ പ്രയാസം ഉണ്ടാവരുത്. അതാ, അവർക്ക് കിട്ടാതെ പോകരുത്, അവർക്ക് നമ്മളെ കിട്ടാതെ പോകരുത്, നിങ്ങൾ അവർക്ക് അവൈലബിൾ ആയിരിക്കണം. അതാണ് പറഞ്ഞത്. ഖുർആൻ അത് കവിത പോലെ പറഞ്ഞു എന്നേ ഉള്ളൂ. പറഞ്ഞത് ഇത്രയാണ്, നിങ്ങളെ കാരുണ്യം അവർക്ക് കിട്ടണം, അവർക്ക് കിട്ടാതെ പോകരുത്, അവർക്ക് അവൈലബിൾ ആയിരിക്കണം. ഗൾഫിലുള്ളൊരു ആള് പറഞ്ഞൊരു സംഭവമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനെയും കൊണ്ട് ഷോപ്പിംഗ് മാളിലേക്ക് പോയി. ഭാര്യയല്ല, മോനും പാപ്പയും മാത്രം. ചെറിയ മോനാണ്, ഒരു മൂന്ന് വയസ്സൊക്കെ ഉണ്ടാവും.
അവരിങ്ങനെ നടന്ന് ഷോപ്പ് ചെയ്യുന്ന ഷോപ്പ് ചെയ്യുന്നതിനിടയിൽ ഈ കുട്ടിയെ കാണാനില്ല. എത്ര നോക്കിയിട്ട് ഇവനെ കാണാനില്ല. വലിയ ഷോപ്പിംഗ് മാളാണ്, അതിൻ്റെ ഇടയിൽ എവിടെയോ ഇവനെ മിസ്സായി. എത്ര നോക്കിയിട്ടും ആളെ കിട്ടുന്നില്ല. അവസാനം രണ്ട് രണ്ടര മണിക്കൂർ നേരം കഴിഞ്ഞിട്ടാണ് ആ വാപ്പയുടെ മുന്നിൽ ഈ കുട്ടിയെ കിട്ടുന്നത്. അയാൾ അവനെ കെട്ടിപ്പിടിച്ച് കരയാണ്. സന്തോഷം കൊണ്ട് അയാൾക്ക് നിയന്ത്രിക്കാനാവാതെ കരഞ്ഞ് അയാള് അങ്ങനെ തിരിച്ചു വീട്ടിലേക്ക് വരുമ്പോ അയാൾ എന്താ ചെയ്യുന്നതെന്നറിയോ? ഏ നാട്ടിലേക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഭാര്യയോട് ചെന്നിട്ട് വിവരമൊക്കെ പറഞ്ഞപ്പോ ഭാര്യ ചോദിച്ചു, അതല്ല മോനെ കിട്ടിയില്ലേ, ഇനി എന്തിനാ നാട്ടിലേക്ക് പോണേ? മോനെ കിട്ടിയല്ലോ, പിന്നെന്തിനാണ് നാട്ടിലേക്ക് പെട്ടെന്ന് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞ വാക്കിതാണ്, രണ്ടര മണിക്കൂർ നേരം എന്റെ കുട്ടിയെ കാണാതായപ്പോ എന്റെ ഉള്ളിലുണ്ടായൊരു തീയുണ്ട്. രണ്ട് കൊല്ലായിട്ട് എന്നെ കാണാതിരിക്കുന്ന എൻ്റെ ഉമ്മാന്റെ മനസ്സിലെ തീ എത്രയാവുമെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അത് മനസ്സിലാകാന് എനിക്കിപ്പോഴാണ് പറ്റിയത്. എനിക്ക് നാട്ടിൽ പോയേ പറ്റുള്ളൂ, ഉമ്മനെ കണ്ടേ പറ്റുള്ളൂ. വഖ്ഫിൽ ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. നമ്മൾ അവർക്ക് അവൈലബിൾ ആവുക. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റസൂലുള്ളാഹിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളുണ്ട്, അബ്ദുല്ലാഹി ബിൻ ഉമർ എന്നാണ്, കേട്ടില്ലേ? ഉമർ ഉമറിൻ ഉമർ അലി അള്ളാഹുവിന്റെ മകനാ. ഭയങ്കര നബിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നബിയോട് തിരിച്ചു എങ്ങനെ അദ്ദേഹത്തെ കുറിച്ച് പറയണ, നബി ചവിട്ടിയെടുത്ത് ചവിട്ടുന്നാണ്. ആ നബി ഇങ്ങനെ നടന്നു പോകുമ്പോ നബി എവിടെയാണോ കാൽപാദം പതിച്ചത് അവിടെ കാൽപാദം പതിക്കാൻ മത്സരിക്കുന്ന ഒരു സഹാബിയായിരുന്നു. അപ്പൊ ആ സ്നേഹത്തിലെന്ന് പറഞ്ഞ് അറിയിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ അടുത്ത് ഒരാൾ വന്ന് എന്നിട്ട് പറഞ്ഞു, ഞാൻ കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഏ കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഞാൻ എന്താണ് അതിന് പകരം ചെയ്യേണ്ടത്? എനിക്കിപ്പോ കുറ്റബോധമാണ്, അതിനൊന്നും ചെയ്യണ്ടില്ലായിരുന്നു എന്നൊക്കെ തോന്നുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം തിരിച്ചു ചോദിച്ചത് എന്താണെന്നറിയോ? നിങ്ങളെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. എന്താ ചോദിക്കുന്നത്? നിങ്ങളുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? അപ്പൊ അയാൾ പറഞ്ഞു, ഇല്ല, ഉമ്മ മരിച്ചു. വാപ്പ ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല, വാപ്പയും മരിച്ചു. ഉമ്മയും വാപ്പയും മരിച്ചു. ആ അമ്മയും വാപ്പയും മരിച്ചു. ആണല്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യോ, നിങ്ങളെ മനുഷ്യർക്കൊക്കെ എന്തെങ്കിലും നന്മകൾ ചെയ്യോ, നിങ്ങൾ ചെയ്ത ദ്രോഹത്തിന് പകരമായി എന്തെങ്കിലും നന്മകൾ ചെയ്യോ, അത്രയേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം അവിടുന്ന് പോയതിനു ശേഷം അവിടെയുള്ള ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചു, അതല്ല, കുറെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് വന്ന് പറഞ്ഞൊരു മനുഷ്യനോട് വാപ്പ ജീവിച്ചിരിപ്പുണ്ടോ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചത് എന്തിനാണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞു, ഒന്നുമില്ല, ഈ വാപ്പനെയും ഉമ്മനെയും സന്തോഷിപ്പിച്ചാൽ അവർക്ക് സന്തോഷം ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളില്ലേ, അത് ചെയ്തു കൊടുത്താൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കുമെന്ന് എൻ്റെ റസൂൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വാപ്പയും ഉമ്മയും മരിച്ചതാ. രണ്ടായിരത്തി പതിമൂന്നിൽ എൻ്റെ ഉമ്മ പോയി, രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ്റെ വാപ്പയും പോയി, രണ്ടാളും പോയി. എനിക്കൊരു വലിയ അവസരമാണ് ഭൂമിയിൽ വെച്ച് നഷ്ടപ്പെട്ടത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ കാരുണ്യം എന്നുള്ള അറബി വാക്കില്ലേ, സോറി മലയാള വാക്കില്ലേ, അതിന് അറബിയിൽ എന്താ പറയാ? ഏ എന്താ പറയാ? റഹ്മത്ത് എന്നല്ലേ പറയാ, അല്ലേ? റഹ്മ. ഈ റഹ്മ എന്നുള്ള വാക്കിന് വേറൊരു അർത്ഥമുണ്ട്. എന്താന്നറിയാ? കാരുണ്യം എന്നല്ലാതെ വേറെ ഒരർത്ഥമുണ്ട്. ഭയങ്കര രസമുള്ളൊരർത്ഥ. അതെന്താന്നറിയോ? ഗർഭപാത്രം എന്നാണ്. കുടുംബ ബന്ധല്ലേ നമ്മള് ഇതിന്, ഈ കുടുംബ ബന്ധത്തിന് റഹ്മ എന്ന് പറയും. കാരണം ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് വന്ന ആളുകളാണ്. റഹ്മ എന്നുള്ള വാക്കിന് രണ്ടർത്ഥം. ഒന്നെന്താണ്? കാരുണ്യം. ഒന്നെന്താണ്? ഗർഭപാത്രം. ഈ ഗർഭപാത്രവും കാരുണ്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ചെറിയൊരു ബന്ധമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതെന്താണെന്നറിയോ? ഈ ഗർഭപാത്രം എന്ന് പറയുന്നത് മൂന്നോ നാലോ സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു ചെറിയ ചെറിയ അറയാണ്. അറ മൂന്നോ നാലോ സെന്റിമീറ്ററേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പക്ഷെ ആ മൂന്നോ നാലോ സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ആ ചെറിയ അറയാണ് മൂന്നോ നാലോ കിലോ വലിപ്പമുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് സ്വയം വലുതാകുന്നത്, അല്ലേ? അല്ലേ? എന്താണ് കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ? എന്താ? ഒരാളുടെ മനസ്സ് വലുതാകുന്നതിന്റെ പേരാണ്. നമുക്കിഷ്ടമില്ലാത്ത മനുഷ്യരുണ്ടാവും, നമുക്ക് താല്പര്യമില്ലാത്ത മനുഷ്യരുണ്ടാവും, നമ്മളോട് യാതൊരു തരത്തിലും അനുകൂലമല്ലാത്ത നിലപാടുള്ള മനുഷ്യരുണ്ടാവും. ആ മനുഷ്യരെയും സ്നേഹിക്കാനൊന്നും നമുക്ക് ചിലപ്പോൾ കഴിയണമെന്നില്ല, സ്നേഹിക്കാനൊന്നും കഴിയണമെന്നില്ല. പക്ഷെ ആ മനുഷ്യരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തില് ഒരാൾ സ്വയം വലുതാകലാണ് എന്ത്? കാരുണ്യം. ഓരോ മനുഷ്യനും ഓരോ സമയത്ത് ഓരോ അവസ്ഥയാണ്, അല്ലെ? രാവിലെയുള്ള ആളല്ല വൈകുന്നേരം, ഇന്നലെയുള്ള ആളല്ല ഇന്ന്, കഴിഞ്ഞ മാസം കണ്ട ആളല്ല ഈ മാസം. ഒരേ മനുഷ്യന്റെ ഉള്ളിൽ തന്നെ എന്തെല്ലാം വ്യത്യാസങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ കൂടുതലുള്ളത് സ്ത്രീകളാണ്. ഇതിലൊരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകളാണ്, അല്ലേ? ഗർഭപാത്രം ഉള്ളിലുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് അവളുടെ ആയുസ്സിൽ മുഴുവനും അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പതിമൂന്ന് വയസ്സ് മുതൽ അല്ലെങ്കിൽ ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് മുതൽ ഒരു അൻപത് വയസ്സിനോടടുത്തൊരു മെനോപോസ് വരെ ഒരു പെണ്ണ്, ഇത് അവൾക്ക് വേണ്ടിയാണോ? ആണോ? അവൾക്കിതെന്തുണ്ടെങ്കിലും മെച്ചമുണ്ടോ? ഈ മനുഷ്യവംശത്തിന് വേണ്ടി പടച്ചോൻ അവളെ ഏൽപ്പിച്ച ഒരു ജോലി, പടച്ചോൻ അവളുടെ ഉള്ളിൽ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തത്തിന് വേണ്ടിയിട്ട് അവൾ എന്തെല്ലാം മാനസികാവസ്ഥകളിലൂടെ കടന്നു പോകണം, എന്തെല്ലാം മൂഡ് സ്വിങ്സിലൂടെ കടന്നു പോകണം, എന്തെല്ലാം മനസ്സിലെ സംഘർഷങ്ങളിലൂടെ കടന്നു പോകണം, അല്ലേ? എൻ്റെ പെണ്ണിന്നോട് വന്നിട്ട് പറയാ, എന്താണെന്നറിയില്ല ഈ മാസം വല്ലാത്ത വേദനയും തളർച്ചയും ഒക്കെ ഉണ്ട് എന്ന് അവൾ നമ്മളോട് വന്ന് പറയുമ്പോ അതെന്തിനാ? വേദനക്കുള്ള മരുന്ന് വാങ്ങിക്കൊടുക്കാനാണോ? ആണോ? അങ്ങനെയാണെങ്കിൽ അവൾ മെഡിക്കൽ ഷോപ്പിൽ ചെന്നിട്ടാ പറയാ. ഇതെന്തിനാ നമ്മളോട് പറഞ്ഞ? നമ്മളോട് പറഞ്ഞത് ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാ, കാരുണ്യം. ഇന്നലെ ഉള്ളത് പോലെ അല്ല കേട്ടോ ഇന്നെന്നോട് പെരുമാറേണ്ടത്. കഴിഞ്ഞ ആഴ്ചയിൽ എന്നോട് പെരുമാറിയതുപോലെ അല്ല കേട്ടോ ഈ ആഴ്ച എന്നോട് പെരുമാറേണ്ടത്. ഉള്ളിലെ ഗർഭപാത്രം കൊടുക്കുന്ന സംഘർഷങ്ങൾ ഇതൊരു പെണ്ണിന് മാത്രമേ ഉള്ളോ? ഒരാണിന് അവൻ്റെതായ സംഘർഷങ്ങളുണ്ട്. അവനത് പറയ പോലുമില്ല. അതാണ് പെണ്ണ് പറയും, പുരുഷൻ പറയ പോലുമില്ല. പറയാതെ വിങ്ങുന്ന മനസ്സായിരിക്കും. പറയാതെ വിങ്ങുന്ന മനസ്സുമായിട്ട് ജീവിക്കുക ചെയ്യുക. എല്ലാവരുടെ മുറിവും ഉണക്കേണ്ട ഉത്തരവാദിത്തം അയാൾക്കാണ്, അല്ലേ? അയാളുടെ മുറിവ് ആരുണക്കും? നമ്മള് പെട്ടെന്ന് മുറിവൊക്കെ ഉണ്ടായാല് പെട്ടെന്ന് ഒരു മരുന്ന് ആയിട്ട് ഉപയോഗിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് അപ്പല്ലേ, അല്ലേ? അപ്പൊ അതധികം കാണാറില്ല അല്ലേ കമ്മ്യൂണിസ്റ്റ് അപ്പ. കമ്മ്യൂണിസം ഒരു കാലത്ത് ലോകത്ത് വളരെ വ്യാപകമായി പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ചു കയറി. അങ്ങനെയാണ് പച്ച നിറത്തിലുള്ള ഒരു ചെടിക്ക് കമ്മ്യൂണിസ്റ്റ് അപ്പ എന്ന് പേര് കിട്ടിയത്. കാരണം അത് പെട്ടെന്ന് പിടിച്ചു കയറും, വെള്ളമൊന്നും വേണ്ട, ആരും വെള്ളം ഒഴിച്ചു കൊടുക്കൊന്നും വേണ്ട. കമ്മ്യൂണിസ്റ്റ് അപ്പ എന്നാ നമ്മൾ പറയും അല്ലേ? പെട്ടെന്ന് മുറിവുണക്കാനുള്ള ചെടിക്ക് വിളിക്കുന്ന പേരെന്താ? അപ്പ. എന്താണ് അപ്പ? ക്രിസ്ത്യൻ സഹോദരങ്ങള് അവരുടെ അച്ഛനെ വിളിക്കുന്ന പേരെന്താണെന്നറിയോ? അപ്പ. നമ്മളിപ്പ എന്ന് പറയും, അല്ലെങ്കിൽ വാപ്പ എന്ന് പറയും, ഒക്കെ ഒന്ന് തന്നെയല്ലേ? പെട്ടെന്ന് ഉണക്കാനുള്ള ചെടിയുടെ പേരാണ് അപ്പ. പെട്ടെന്ന് ഓടിക്കേറാവുന്ന മെഡിക്കൽ ഷോപ്പിന്റെ പേരാണ്. ഏത് വേദനയ്ക്കും പെട്ടെന്ന് പെയ്യുന്ന പച്ചമരുന്നിന്റെ മഴയാണ് വാപ്പ, ഉപ്പ. ഓരോ മനുഷ്യനും അവരുടേതായ സംഘർഷങ്ങളുണ്ട്. ആ സംഘർഷങ്ങളോടെ ആ മനുഷ്യനെ ഉൾക്കൊള്ളാനും തിരിച്ചറിയാനുമാണ് നമുക്ക് ഈ മനുഷ്യന്മാർ.